കുടുംബജീവിതമെന്ന് പറയുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാന്റെ റസൂല് നല്ല ഒരു ഭർത്താവാണ്. ഭാര്യമാർക്ക് ഏറ്റവും നല്ല ഇഷ്ടമുള്ള ഒരു കുടുംബനാഥനാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഭർത്താവ് എപ്പോഴും ഭാര്യയോട് കാരുണ്യമുള്ളവനായിരിക്കണം. ഭാര്യ എപ്പോഴും ഭർത്താവിന് കടമയുള്ളവളായിരിക്കണം. ഭർത്താവിനോട് എപ്പോഴും തന്റെ കർമ്മങ്ങള് നിർവഹിക്കുന്നവളായിരിക്കണം ഭാര്യമാര്. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് അതാ ഒരു പെണ്ണ് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, നിന്റെ ഭർത്താവിന്റെ കാലിന്റെ ചുവട്ടിലാണ് നിന്റെ സ്വർഗമുള്ളത്. അങ്ങനത്തെ നിന്റെ ഭർത്താവിന് കടമകളെ കൃത്യമായി നീ നിർവഹിച്ചു കൊടുക്കാറുണ്ടോ? ആ പെണ്ണ് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിർവഹിച്ചു കൊടുക്കാറുണ്ട്. എന്റെ ഭർത്താവിന്റെ എല്ലാ താല്പര്യങ്ങളും ഞാൻ നിർവഹിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ വലിയ പ്രയാസത്തിലായി എന്നല്ലാതെ എൻ്റെ ഭർത്താവിനോടുള്ള കടമകളെ ഞാൻ പുലർത്താതെ ഇരുന്നിട്ടില്ല യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഅൻളുരി ഐന അൻതി മിൻഹു ഫഇന്നമാ ഹുവ ജന്നതുകി ഔ നറുകി. ഓ പെണ്ണേ, നിന്റെ ഭർത്താവിനോടുള്ള പെരുമാറ്റത്തെ നീ ശ്രദ്ധിക്കണേ. നിന്റെ ഭർത്താവ് നിനക്ക് നരകമാണ്, നിന്റെ ഭർത്താവ് നിനക്ക് സ്വർഗവുമാണ്. സ്വർഗം കിട്ടണോ ഭർത്താവിനനുസരിച്ച് ജീവിക്കണോ? നരകമാണോ ഭർത്താവിനോട് എതിര് ചെയ്യുന്ന ആളുകൾക്ക് പിന്നീട് സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. തന്റെ സഹോദരനോട് പുഞ്ചിരിച്ചാൽ അവനക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, എന്നാൽ തന്റെ ഭർത്താവിനോട് പുഞ്ചിരിക്കാത്തവരാ, ഭർത്താവിനോട് അവർക്ക് മോശമാകുന്ന രീതിയിലാ, സങ്കടം വരുന്ന രീതിയിൽ ഒരാൾ നടന്നാൽ അവർക്ക് നരകമാണ്.